ആരോഗ്യപരമായി ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നയാളാണ് നവ്യ നായരുടെ ഭർതൃമാതാവായ ബേബിയമ്മ. ഏറെക്കാലമായി കൊച്ചിയിലെ ലേക്ക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അമ്മ. ഇടയ്ക്ക് അസുഖം ഭേദമാകുമെങ്കിലും വഷളാകുന്ന സാഹചര്യങ്ങളും അടിക്കടിയെത്തും. അപ്പോൾ നേരെ ആശുപത്രിയിലേക്കും പിന്നെ ദിവസങ്ങളോളം അവിടെ ചികിത്സയിലുമായിരിക്കും. ഇക്കഴിഞ്ഞ ഒരാഴ്ച മുന്നേ 11 ദിവസത്തോളം ഐസിയുവിലായിരുന്ന ബേബിയമ്മ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അച്ഛമ്മയെ കാണാൻ ഒരാൾ കൂടി അവിടേക്കെത്തിയിരുന്നു. പേരക്കുട്ടി സായികൃഷ്ണയായിരുന്നു അത്. കൊച്ചിയിലെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയപ്പോൾ അച്ഛമ്മയ്ക്കൊപ്പം സായിയും വരികയായിരുന്നു. ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിലേക്ക്, അച്ഛന്റെ വീട്ടിലേക്ക്. തുടർന്ന് 2 ദിവസം നിന്ന ശേഷമാണ് സായിക്കുട്ടൻ തിരിച്ചുപോയതും. സ്കൂളിൽ നിന്നും അവധിയെടുക്കാൻ കഴിയാത്തതിനാൽ അച്ഛൻ മുംബൈയിൽ നിന്നും എത്തും മുന്നേ തന്നെ മകൻ അമ്മയ്ക്കരികിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അതേസമയം അച്ഛനും മകനും തമ്മിൽ കണ്ടിട്ടില്ല എന്നാണ് വിവരം. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ ആ ചിത്രവും സന്തോഷ് പങ്കുവെക്കുമായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പാണ് സന്തോഷ് ഈ ചിത്രങ്ങളും ക്ഷേത്രദർശനം നടത്തിയ ചിത്രവും വീഡിയോയുമെല്ലാം പങ്കുവച്ചത്. ആരോഗ്യപരമായി ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നയാളാണ് ബേബിയമ്മ. അതിനിടയിലും മരുമകളുടെ നൃത്തം കാണാനുള്ള ആഗ്രഹം സഫലീകരിക്കുവാൻ മകൾ ലക്ഷ്മിയുടെ കൈപിടിച്ച് ബേബിയമ്മ എത്തിയിരുന്നു. ശാരീരികമായി ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനിടയിലും അമ്മ വന്നല്ലോ അത് മതി എന്നായിരുന്നു നവ്യ പരിപാടി കഴിഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ വീട്ടിലേക്കെത്തിയ മകൻ സന്തോഷ് മേനോൻ അമ്മയുടെ ആരോഗ്യാവസ്ഥ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞ് കുറിപ്പും പങ്കുവച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം ബേബിയമ്മയെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൊച്ചിയിലെ ലേക്ക്ഷോർ ആശുപത്രിയിൽ തന്നെയാണ് ബേബിയമ്മയെ വീണ്ടും പ്രവേശിപ്പിച്ചത്. ഇത്തവണ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായിരുന്നു. 11 ദിവസത്തോളമാണ് ബേബിയമ്മ ഐസിയുവിൽ കഴിഞ്ഞത്. തുടർന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തുകയും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയുമാണ് ഇപ്പോൾ. പിന്നാലെ അമ്മയുടെ തിരിച്ചുവരവിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പും പങ്കുവച്ചിരുന്നു. ഓരോ തവണയും അമ്മയെ ആശുപത്രിയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്കെത്തിക്കുമ്പോൾ അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷ് മേനോൻ കുറിപ്പുകൾ പങ്കുവെക്കാറുണ്ട്. അമ്മയെ ശുശ്രൂഷിക്കുവാനും എല്ലാവിധ സഹായങ്ങളുമായി ആശുപത്രിയിലും വീട്ടിലും ഒപ്പം നിന്നവർക്കെല്ലാം, മുംബൈയിലെ തന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം, അമ്മയുടെ ആയുരാരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചവർക്കുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് സന്തോഷ് മേനോൻ കുറിപ്പുകൾ പങ്കുവെക്കാറുള്ളത്. അതേസമയം കഴിഞ്ഞ 2 വർഷമായി തമ്മിൽ കണ്ടിട്ടില്ല നവ്യയും സന്തോഷ് മേനോനും. രണ്ടുപേരും രണ്ടിടത്തായാണ് ആഘോഷങ്ങളുമായി പലപ്പോഴും കൂടുന്നത്. വിവാഹത്തോടെ ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിന്ന നവ്യ പിന്നീട് ഒരുത്തിയിലും ജാനകി ജാനയിലും പാതിരാത്രിയിലുമെല്ലാം മികച്ച കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. മാതങ്കി എന്ന നൃത്തവിദ്യാലയവും തുടങ്ങിയ നവ്യ ഇപ്പോൾ അകത്തും പുറത്തുമെല്ലാം നൃത്തവേദികളുമായി സജീവവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.